ഹായ് friends, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ കാണിക്കുന്നത് ഒരു സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. ഇറാനി പോളയാണ്. ഇത് നമുക്ക് നോമ്പല്ലേ ഇപ്പോ, ഈ നോമ്പിന്റെ നോമ്പ് തുറയുടെ സമയത്തായാലും ഈവനിങ് സ്നാക്ക് ആയിട്ടും പിന്നെ അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നർ ആയിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. ഇത് ഉണ്ടാക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ടില്ല കേട്ടോ, വളരെ എളുപ്പമാണ്. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് കടക്കാം. ഞാനിവിടെ ഒരു അഞ്ച് പീസ് chicken എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ എല്ലില്ലാത്ത പീസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പൊ എല്ലുള്ള പീസായാലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഞാനത് ചെറിയ പീസുകളാക്കിയിട്ട് ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാ ടീസ്പൂൺ ഗരം മസാലയും പിന്നെ ഒരു കാ ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് അതൊന്ന് കുഴച്ചെടുക്കണം. എന്നിട്ട് ഇതൊന്ന് നമുക്കൊരു കാ മണിക്കൂർ മാറ്റി വെക്കാം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് രണ്ട് ചെറിയ സബോളയാണ്. ആ സബോള ഞാൻ നല്ല പൊടിയായിട്ട് തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി മൂന്ന് പച്ചമുളക്, ആറല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതൊന്ന് ചതച്ചെടുത്തതാണ്. ചതച്ചെടുത്താൽ ഇതുപോലെ ക്രഷ് ആക്കി എടുക്കണം, നല്ല പേസ്റ്റ് രൂപത്തിലാക്കരുത്. അപ്പൊ ഇങ്ങനെ ആവുമ്പോഴേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമുക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് ഈ chicken ഒന്ന് നമുക്ക് വറുത്തെടുക്കണം. ഒരു കാ മണിക്കൂറിന് ശേഷമാണ് ഞാനിത് വറുത്തെടുക്കുന്നത്. അപ്പൊ ഡീപ് ഫ്രൈ ഒന്നും ആവണ്ട, ചെറിയ രീതിക്കൊന്ന് ഫ്രൈ ആയി കിട്ടിയാൽ മതി. അതെല്ലാം കൂടി ഞാൻ ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. chicken എല്ലാം അങ്ങനെ വറുത്ത് കോരിയെടുക്കാം. ഇനി നമുക്ക് വേറൊരു പാൻ വെച്ച് കൊടുക്കാം. ആ പാൻ ചൂടായതിനു ശേഷം നമുക്ക് ഈ chicken വറുത്ത oil തന്നെ നമുക്ക് അതിലേക്ക് വീണ്ടും ഒന്നുകൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സബോള ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സബോള നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ നന്നായിട്ട് തന്നെ സബോള വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ചതച്ചത് അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതിങ്ങനെ ഇട്ട് കൊടുക്കുന്നതിനെ ടേസ്റ്റ് ഇട്ടാ പേസ്റ്റ് ആക്കി ഇട്ട് കൊടുക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇങ്ങനെ ചതച്ചിട്ട് കൊടുക്കുമ്പോഴാണ് ഈ ഒരു മസാലക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനിയിപ്പോ അതിന്റെ ഒരു പച്ചമണം ഒന്ന് മാറുന്ന വരെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. അപ്പൊ ഇത് നന്നായിട്ട് തന്നെ വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, ഉപ്പിടാൻ വിട്ടുപോയതാണ് കേട്ടോ. സബോള വഴറ്റുമ്പോൾ ഇട്ട് കൊടുക്കേണ്ടതായിരുന്നു, അപ്പൊ അത് വിട്ടുപോയി. അപ്പൊ ഞാൻ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ചിക്കനാണ്. chicken ഞാൻ ആ വറുത്ത് കോരി വെച്ച ചിക്കനെ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് മാറ്റി വെച്ചിട്ട് കുറച്ചാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു ചെറിയ ഭാഗം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ ബാക്കിയുള്ളത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതും കൂടി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്.
അതൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഒരു കാ ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ടുകൊടുത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പൊ നമ്മുടെ ഉപ്പ് പോരാൻ തോന്നിയപ്പോ ഞാൻ കുറച്ചുകൂടി ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് പൊടിയായി അരിഞ്ഞിട്ടുള്ള കുറച്ച് മല്ലിയിലയാണ്. ആ മല്ലിയില ഒരു പിടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഇറാനി പോളക്കുള്ള ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഇളക്കിയെടുക്കാം. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സഡ് ജാറിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു കപ്പ് maida യാണ് ഇട്ട് കൊടുക്കുന്നത്. ഇരുന്നൂറ്റമ്പത് എം എല്ലിന്റെ കപ്പിൽ ഒരു കപ്പ് maida യാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോ കപ്പ ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ഒരു ഗ്ലാസ് എടുത്തിട്ട് എല്ലാം ആ ഒരു ഗ്ലാസ് കൊണ്ട് തന്നെ അളന്നെടുത്താൽ മതി. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടല്ലി വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് എന്തായാലും ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. അതിന്റെ ഒരു ഫ്ലേവർ ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആണ് കേട്ടോ. ഒന്നേകാൽ കപ്പ് പാലാണ് പിന്നെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതും കൂടി ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് അതിലേക്ക് ഒരു മുക്കാൽ കപ്പ് oil ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ട് വരാം. അപ്പൊ ഇവിടെ നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് ബാറ്റർ കിട്ടേണ്ടത്. അങ്ങനെ നമ്മളെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതുപോലത്തെ ഒരു പാൻ എടുക്കണം. ഇതിനൊക്കെ കുറച്ചുകൂടി വലിപ്പമുള്ള പാൻ ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത് കേട്ടോ. ഇത് ചെറുതായി പോയിരുന്നാലും കുഴപ്പമില്ല. അപ്പൊ അതിലേക്ക് ഞാൻ കുറച്ച് oil ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തേക്കും oil ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. oil ഇല്ലെങ്കിൽ ബട്ടറോ നെയ്യോ ആവാം. ഇനി ഞാൻ ഇത് അടിയിലൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ പാൻ ഒരു അഞ്ച് മിനിറ്റ് ചൂടാക്കണം. എന്നിട്ട് വേണം നമ്മൾ ബാറ്റർ ഒഴിക്കേണ്ട പാന് അതിന് മുകളിൽ വെച്ച് കൊടുക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ പകുതി ബാറ്റർ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം. പകുതി മാത്രമേ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ, ബാക്കി പകുതി മാറ്റി വെക്കണം. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് അതൊന്ന് വേവിച്ചെടുക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ അതിന്റെ സൈഡ് ഭാഗമൊക്കെ ഒന്ന് കളർ മാറി വരും. അതിന്റെ എല്ലാ സൈഡും കളർ മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ചിക്കന്റെ ഫില്ലിങ് ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോ നടുവിൽ മാത്രമേ ഈ ചിക്കന്റെ ഫില്ലിങ് വെക്കാൻ പാടുള്ളൂ, സൈഡിലേക്കൊന്നും ആവരുത്. അതിന്റെ നടുഭാഗത്ത് മാത്രം എല്ലാ ഫില്ലിങ്ങും ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാം നല്ല രീതിയിൽ തന്നെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് മാറ്റി വെച്ചിട്ടുള്ള ആ ബാറ്റർ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പൊ സൈഡിൽ വേ സൈഡിൽ കൂടെ വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. എന്നിട്ട് വേണം സെന്ററിൽ ഒഴിക്കാൻ. അപ്പൊ അത് ഫുള്ളായിട്ട് തന്നെ അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഫുള്ളായി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള കുറച്ച് chicken പീസ് ഉണ്ടായിരുന്നു. അപ്പൊ അതും കൂടി അതിന് മുകളിലൊരു ഭംഗിക്ക് വേണ്ടി വെച്ചു കൊടുക്കാം.
എല്ലാം വെച്ചു കൊടുത്തതിന് ശേഷം ഞാൻ ഇതുപോലെ ഒരു ക്യാപ്സിക്കം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ക്യാപ്സിക്കം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് അതിന് മുകളിൽ വെച്ച് കൊടുക്കാം. ക്യാപ്സിക്കത്തിന്റെ ഫ്ലേവറും കൂടിയാകുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആണ് കേട്ടോ. പിന്നെ കുറച്ച് മല്ലിയിലയാണ് അതിന് മുകളിൽ പൊടിയായി അരിഞ്ഞിട്ട് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊരു ഇരുപത്തഞ്ച് മിനിറ്റ് ആണ് ഇത് വേവിച്ചെടുക്കേണ്ടത്. ഇപ്പൊ പാൻ ചെറുതായതുകൊണ്ട് തന്നെ എനിക്കൊരു നാല്പത്തഞ്ച് മിനിറ്റ് വേണ്ടി വന്നു. അതിനേക്കാളും കുറച്ച് വലിയ പാൻ ആണെങ്കിൽ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ മുപ്പത് മിനിറ്റേ വേണ്ടി വരുള്ളൂ. അതൊന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഇതുപോലെ ഒരു പാൻ റെഡിയാക്കേണ്ടതുണ്ട്. അതിൽ കുറച്ച് ഓയിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് വെച്ച് കൊടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ഇറാനി പോള ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഞാനൊരു സ്റ്റിക്ക് ഉപയോഗിച്ച് നോക്കുമ്പോൾ അതിൽ ഒട്ടി പിടിച്ചിട്ടൊന്നുമില്ല, നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. സൈഡ് ഭാഗമൊക്കെ വിട്ട് വരുന്നത് നമുക്ക് കാണാം കേട്ടോ. സൈഡൊക്കെ നന്നായിട്ട് തന്നെ വിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ oil സ്പ്രെഡ് ചെയ്തിട്ടുള്ള ആ ഒരു പാന് ഇതിന് മുകളിൽ വെച്ച് കൊടുത്തിട്ടൊന്ന് കമഴ്ത്തിയെടുക്കാം. പെട്ടെന്ന് തന്നെ വിട്ടുപോരൂട്ടത്. എന്നിട്ട് ഇതൊരു നാല് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇതിങ്ങനെ വെക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല, എങ്കിലും അങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. അപ്പൊ നമ്മുടെ ഇറാനി പോള ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അടിപൊളി സ്നാക്കാണ്. ഈവനിങ് സ്നാക്ക് ആയിട്ടും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അതുപോലെ തന്നെ നമ്മൾ ഈ നോമ്പ് തുറക്കൊക്കെ നല്ല അടിപൊളി സ്നാക്കാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇത് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്, അതുപോലെ തന്നെ നല്ലൊരു ടേസ്റ്റും കൂടിയാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണം. അടുത്തുള്ള ബെല്ലൈക്കും കൂടി ഒന്ന് എനേബിൾ ചെയ്യണം. എങ്കിൽ മാത്രമാണ് ഞാനിടുന്ന ഓരോ പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ നിങ്ങളെ നല്ല നല്ല അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പൊ ഇൻഷാ അള്ളാ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.